വടക്കൻ കേരളത്തിൽ ശബ്ദഘോഷങ്ങളുടെ കാലമാണ് വിഷു. കോടികളുടെ പടക്ക വിൽപ്പനയാണ് ഇവിടങ്ങളിൽ വിഷുക്കാലത്ത് നടക്കുന്നത്. ശിവകാശിയിൽ നിന്നുള്ള പടക്കവും പൂത്തിരിയും നിലച്ചക്രവുമൊക്കെ വടക്കേ മലബാറിന്റെ തെരുവോരങ്ങൾ ഇതിനോടകം തന്നെ കീഴടക്കിയിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ച് കോടിയിലേറെ രൂപയുടെ padakkam വിൽപ്പനയ്ക്കെത്തിയതായാണ് ഏകദേശ കണക്ക്. കോഴിക്കോട് മുതൽ കാഞ്ഞങ്ങാട് വരെയുള്ള ഭാഗങ്ങളിലാണ് പടക്കക്കമ്പക്കാർ ഏറെ. എന്നാൽ ഏറ്റവും കൂടുതൽ padakkam ഉപയോഗിക്കുന്നവർ മാഹി, തലശ്ശേരി ഭാഗത്താണ്. Dancing umbrella, golden duck, bat and ball എന്നിവയാണ് ഇത്തവണത്തെ വിഷു താരങ്ങളെങ്കിലും ന്യൂ ജനറേഷന് ഏറ്റവും പ്രിയം ഹെലികോപ്റ്റർ ഡ്രോണിനോടാണ്. ഡ്രോൺ പോലെ ആകാശത്ത് പറന്ന് വർണ്ണങ്ങൾ വാരി വിതറും ഇവ. ആയിരം തവണ വരെ പൊട്ടുന്ന മൾട്ടി ഷോട്ട്സും യുവാക്കളുടെ ഹരമാണ്. കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന തരത്തിൽ കയ്യിൽ കറങ്ങുന്ന കമ്പിത്തിരി, മഴവില്ല് തീർക്കുന്ന പൂക്കുറ്റി, ഉപരിതലത്തിൽ നിറപ്പകിട്ടേകുന്ന നിലച്ചക്രം, കത്തിച്ച് രസിക്കാവുന്ന മാജിക് വിപ്പ് എന്നിവയും സുലഭമാണ്. ആയിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ വില വരുന്ന പടക്കങ്ങൾ വിപണിയിലുണ്ട്. ഹരിത പടക്കമാണ് പതിവ് പോലെ ഇത്തവണയും മാർക്കറ്റിലിറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാലിന്യമുക്തവും പുക നിയന്ത്രണവുമാണ് പടക്കങ്ങൾ.
തലശ്ശേരി, മാഹി, വടകര, ഇരിട്ടി എന്നീ മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ പടക്കങ്ങൾ വിഷുവിന് വിൽപ്പന നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗുണനിലവാരമുള്ള കമ്പനികളുടെ പടക്കങ്ങൾ സംഭരിച്ച് വെച്ച് അപകട സാധ്യതയില്ലാതെ ജനങ്ങൾക്ക് നന്നായി വിഷു ആഘോഷിക്കാനുള്ള രീതിയിലുള്ള ഗുണമേന്മയുള്ള പടക്കങ്ങൾ വിൽപ്പന നടത്തുന്നു.
ഫയർ വർക്ക്സ് ഡീലേഴ്സ് അസോസിയേഷൻ തീരുമാനിച്ചത് പ്രകാരം പിന്നെ സുരക്ഷിതമായി പടക്കങ്ങൾ ഞങ്ങൾ ശിവകാശിയിൽ നിന്ന് നേരിട്ട് വരുത്തി ആശങ്കകളില്ലാതെ പടക്കങ്ങൾ വിതരണം ചെയ്യപ്പെടുകയാണ് നാളിതുവരെയും ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നത്. ഇനി അങ്ങനെ തന്നെ ഇനിയും അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ഞങ്ങളുടെ തീരുമാനം.
പടക്കങ്ങൾ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കടകൾക്ക് അംഗീകൃത ലൈസൻസ് ഉണ്ടോ എന്നതാണ്. ഓൺലൈനായും വാഹനങ്ങളിലെത്തിച്ചുമുള്ള പടക്ക കച്ചവടം വ്യാപകമാണ്. അതിനാൽ തന്നെ ജില്ലാതല ലൈസൻസും പെട്രോളിയം ആൻഡ് സേഫ്റ്റി ഓർഗനൈസേഷന്റെ ലൈസൻസുമുള്ള കടകളിൽ നിന്ന് വേണം പടക്കങ്ങൾ വാങ്ങാൻ. ആഘോഷവേളകളിൽ സുരക്ഷ ഉറപ്പാക്കാൻ ഇതുതന്നെ മാർഗം. E T V Bharat, Kannur.